Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ജോർജറ്റിലാണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് മെറ്റീരിയൽ വരുന്ന ജോർജറ്റ് ആട്ടോ. നമ്മൾ ഇതിന്റെ വേറൊരു ഡിസൈൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതിന്റെ സെന്റർ പോർഷനിൽ ഒരു പാനൽ പോലെ മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ ഈ സെയിം ഡിസൈനാണ് വരിക. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. രസമുള്ള ഒരു കളക്ഷനാണ്. ഇതിന് ദുപ്പട്ടതാ ഇങ്ങനെ വൺ സൈഡിൽ ഇങ്ങനെ വർക്ക് ഹെവി ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ട് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. രസമുള്ള ഒരു കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന്റെ വേറൊരു മോഡൽ കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ല രസമാണ്. റാണി പിങ്ക് ഷെയ്ഡ് വരും. ഈ സെന്റർ പോർഷനിൽ വന്നേക്കുന്ന ഡിസൈൻ കാണാൻ ഭയങ്കര രസമാട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരണേ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയിലാണെങ്കിൽ വൺ സൈഡിൽ ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഡാർക്ക് മെറൂൺ ആണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതിനകത്ത് ഈ വർക്കും കൂടെ വരുമ്പോഴത്തേന് സൂപ്പറാണ്. ഇതിന്റെ ഈ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ നല്ല രസമാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ദുപ്പട്ട വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒനിയൻ പിങ്ക് ആണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ബ്ലാക്കാ വരണേ. ബാക്കി ഡിസൈൻ എല്ലാം നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനകത്തെ കളർ കോമ്പിനേഷൻസ് ഒക്കെ ഭയങ്കര രസമാണ്. സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ ബ്ലാക്ക് കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല ഡാർക്ക് പർപ്പിൾ ആണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരണത്. അതിനകത്തും സെയിം ഡിസൈൻ സെയിം തന്നെയാണ്. ഈ ഡിസൈൻ കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ഡിസൈൻ ആണ് ഇത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. ഓഫ് വൈറ്റ് കളർ ടോണാ വരിക. നമ്മളിപ്പോൾ ഓണം തീമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ആ വർക്ക് കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ അറിയോ. നല്ല തിക്കായിട്ട് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നതാണ്. അത്ര ഹെവി ആയിട്ടുള്ള വർക്കാട്ടോ വരുന്നത്. അത്രയും നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരും. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ അല്ലേ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.